കേരളക്കരയിലെ ജനങ്ങൾ എത്രത്തോളം തൊപ്പി സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇന്നറിയാം. കഴിഞ്ഞ ദിവസം ലൈവിലൊക്കെ വന്നിട്ട് അനീഷിനെ വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രഹസനങ്ങളൊക്കെ ആയിരുന്നു. ഇല്ല, വോട്ട് ചോദിക്കുന്നു, ആൾക്ക് ഇഷ്ടപ്പെട്ട ആൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നു. തൊപ്പി വന്നിട്ട് എല്ലാവരും വോട്ട് ചെയ്യണം, വിന്നർ അനീഷാണ് എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയില്ല ആരാണ് വിന്നർ എന്നുള്ളത്. അത് നമുക്ക് ലാലേട്ടൻ പറയുമ്പോൾ അല്പസമയത്തിനുള്ളിൽ അറിയാം. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ തൊപ്പി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം വീണ ചക്ക ഈ വർഷവും മുയൽ ചാവോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം കേട്ടോ. എനിക്ക് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി തൊപ്പി വീഡിയോ ചെയ്തത് ശരിയായില്ല, തൊപ്പി പറഞ്ഞു അനീഷ് തന്നെ വിന്നർ, എന്ത് ചെയ്യും ചേച്ചി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ചിന്തിച്ചത്, ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത്ര 3.5 കോടി പ്രേക്ഷകരെ വിലക്കെടുക്കാൻ പറ്റില്ല. അവരുടെ മനസ്സുകളിലാണ് വിന്നറുള്ളത്. ആ വിന്നർ ആരാണെന്നുള്ളത് ഒരാൾ വന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് നടക്കാനൊന്നും പോകുന്നില്ല. പ്രേക്ഷകർ അത് 24 മണിക്കൂർ ലൈവ് കാണുന്നുണ്ട്, എപ്പിസോഡ് കാണുന്നുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടാണ് അവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ആൾ വിജയിക്കണമെന്നില്ല, എന്നാൽ വിജയിച്ചു കൂടാ എന്നൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ചക്ക വീണായിരുന്നു, മുയലും ചത്തായിരുന്നു. അപ്പോൾ ആ മുയൽ ഈ വർഷം ചാവോ എന്നുള്ളത് നമുക്കറിയാം. ചക്ക വീണിട്ടുണ്ട്, മുയൽ ചാവോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ലൈവിൽ നടക്കും. അപ്പോൾ എനിക്ക് എന്നോട് പേഴ്സണലി ചോദിച്ചവർ, പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തൊപ്പി ഇങ്ങനെ ചെയ്തു എന്ത് ചെയ്യും ചേച്ചി എന്നൊക്കെ പറഞ്ഞു. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഒരാൾ പറഞ്ഞതുകൊണ്ടൊന്നും ഒരു വിജയെ തീരുമാനിക്കാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നേ ഉള്ളൂ, ഒരാൾ പറഞ്ഞുകൊണ്ട് മാത്രം വിജയെ തീരുമാനിക്കാൻ പറ്റില്ല. അതെന്താന്നുള്ളത് ഈ 3.5 കോടി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിൽ ആരാണോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്തിരിക്കുന്നത് അവർ തന്നെ വിന്നർ ആവുകയുള്ളൂ. ഒരുപക്ഷെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ കുറച്ചൊക്കെ വോട്ടുകൾ കിട്ടുമായിരിക്കും എന്ന് കരുതിക്കൊണ്ട് അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരൊക്കെ ചെയ്യുമായിരിക്കും എന്ന് കരുതിക്കൊണ്ട് മൊത്തത്തിൽ അങ്ങോട്ട് വിലക്കെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഈ സീസൺ ഒട്ടും പറ്റില്ല. നമുക്ക് നോക്കാം ആരാന്നുള്ളത് എല്ലാം അല്പസമയത്തിനുള്ളിൽ കാത്തിരുന്ന് കാണാം. അപ്പോൾ കേരളക്കാർ എത്രത്തോളം തൊപ്പിയുടെ വാക്കിന് വില കൊടുക്കുന്നുണ്ട് നമുക്ക് കണ്ടറിയാം.